കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാഴൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾക്കായുള്ള സ്വീകരണവും വാഴൂർ യൂണിറ്റിലെ മെമ്പർമാരുടെ കലാസന്ധ്യയും അരങ്ങേറി. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ കൂടിയ പൊതുസമ്മേളനത്തിൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറി ബിനു അക്സ സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് പമ്പാചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എം കെ തോമസ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖല കഴിഞ്ഞാൽ ഏറ്റവും വലിയ തൊഴിൽ മേഖല എന്ന് പറയുന്നത് ചെറുകിട കച്ചവട മേഖലയാണ്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ ആവറേജ് ജനസംഖ്യയിൽ ഏതാണ്ട് അറുപത്തിയഞ്ച് ശതമാനത്തോളം ആ, കർഷകരാണ്. ആ കർഷകര് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന മേഖല എന്ന് പറയുന്നത് ചെറുകിട കച്ചവട മേഖലയാണ്. ഇന്ത്യയിലെ ആവറേജ് അല്ലെങ്കിൽ കേരളത്തിലെ ആവറേജ് ആ മൂന്നര കോടി ജനമുണ്ടെങ്കിൽ അവത്തിൽ ഏതാണ്ട് ആ എഴുപത്തഞ്ച് ലക്ഷത്തോളം പേര് അന്യരാജ്യത്തും അന്യ സംസ്ഥാനത്തും തൊഴിലിനായി വിദ്യാഭ്യാസത്തിനായി പോകുന്ന ഒരു സംസ്ഥാനമാണ്. ഇപ്പൊ കേരളത്തില് ആ മൂന്ന് അഞ്ച് കോടി അല്ല സോറി അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം ഗവൺമെന്റ് ജീവനക്കാരാണ് ഉള്ളതെന്ന് ഉള്ളതെന്ന് കണക്കാക്കപ്പെടുന്നത്. അതിന് ചെറിയ വ്യത്യാസങ്ങൾ കാണാം. അപ്പൊ അങ്ങനെയുള്ള ഈ കേരള സമൂഹത്തിൽ പത്തര ലക്ഷത്തോളം വരുന്ന വ്യാപാരികൾ, നമ്മുടെ സംഘടനയിൽ തന്നെ കോട്ടയം ജില്ലയിലെ മുപ്പത്തയ്യായിരം വ്യാപാരികളാണുള്ളത്. കേരളത്തിലെ മൊത്തം പത്തര ലക്ഷം ആ ചെറുകിട വ്യാപാരികളാണ് നമ്മുടെ സംഘടനയ്ക്കകത്തുള്ളത്. അപ്പം ഇത് സംഘടനയുടെ വലിപ്പം പറയാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്. കേരളത്തിലെ ഏറ്റവും വലിയ ആ, ഒരു സംഘടനയാണ്. ഒരു ജാതിയും മതവും വർഗവും വർണ്ണവും ഒന്നുമില്ലാത്ത, ഒരു ആ, വ്യത്യസ്തതയും ഇല്ലാണ്ട് എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു ആ, വ്യാപാര സംഘടനയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്നത്. വഴിയോര വ്യാപാരം എന്ന് പറയുന്നത് വലിയൊരു സബ്ജക്റ്റാണ്. ഞാൻ അതിനെപ്പറ്റി പറച്ചിൽ നിർത്തി. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാനിപ്പോൾ ആ പ്രസംഗം നിർത്തി. കാരണം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് പറന്നിറങ്ങിയതോടുകൂടി ഞാൻ ആ പണി നിർത്തി കേട്ടോ ഗിരീഷ്. ഇപ്പം വഴിയോര കച്ചവടത്തെ പറ്റി പറച്ചിൽ ഞാൻ നിർത്തി. ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നിട്ട് പറഞ്ഞു, തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷന്റെ അകത്ത് അറുന്നൂറ് വഴിയോര വ്യാപാരികളുണ്ട്. ആ അറുന്നൂറ് വഴിയോര വ്യാപാരികൾക്ക് ആ, ആ, ഇത് ക്രെഡിറ്റ് കാർഡ് നൽകുകയാണെന്ന് പറഞ്ഞു. ഇതെന്നെ വർഷങ്ങളായിട്ട് എ കെ പണിക്കരുടെ കോട്ടയം മുനിസിപ്പാലിറ്റി നമ്മൾ വ്യാപാരത്തിലോട്ട് പോകുന്ന എം എൽ റോഡിൽ ഉള്ള വഴിയോര വ്യാപാരികൾക്കെല്ലാം രജിസ്ട്രേഷൻ ഉണ്ട്. സജീവിന് മനസ്സിലായോ? അവർക്കെല്ലാം പതിനായിരം രൂപ വരെ പലിശയില്ലാത്ത ലോൺ കിട്ടും. നിങ്ങൾക്ക് കിട്ടുമോ എവിടുന്നെങ്കിലും? കിട്ടിയല്ല. അപ്പൊ അങ്ങനെയുള്ള ഈ രാജ്യത്ത് നമ്മളിപ്പം പ്രസംഗിക്കുന്നതെല്ലാം സൂക്ഷിച്ചു വേണം. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ആണ് പതിനായിരം കോടി രൂപ വഴിയോര വ്യാപാരികൾക്ക് വേണ്ടി നീക്കിവെച്ച് ബഡ്ജറ്റ് ആ പ്രൊവിഷനായിട്ട് നീക്കിവെച്ച ഇന്ത്യയിലാണ് നമ്മൾ വഴിയോര വ്യാപാരത്തെ പറ്റി സംസാരിക്കുന്നത്. പക്ഷെ നമ്മൾ വഴിയോര വ്യാപാരം എന്ന് പറയുന്നതിനൊരു കൺസെപ്റ്റ് ഉണ്ട്, ഒരു നാഷണൽ ഗൈഡ് ലൈൻ ഉണ്ട്. അതനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ് സംഘടന പറയുന്നത്. വഴിയോര വ്യാപാരം എന്ന് പറയുന്നത് പച്ചക്കറി വിൽക്കുന്ന വ്യാപാരിയുടെ മുമ്പിൽ തന്നെ കൊണ്ടുപോയി വണ്ടിയിൽ പച്ചക്കറി വിൽക്കുന്നു, അതേ പച്ചക്കറി വിൽക്കുന്നു, ചെരുപ്പ് വ്യാപാരിയുടെ മുമ്പിൽ കൊണ്ട് ചെരുപ്പ് വിൽക്കുന്നു. അതല്ല വഴിയോര വ്യാപാരം. വഴിയോര വ്യാപാരം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കാണുന്നതല്ല. അതിന് പഞ്ചായത്തുകൾക്ക് അതിന് നോംസ് ഉണ്ട്, കേന്ദ്ര ഗൈഡ് ലൈൻ ഉണ്ട്. അതിനൊരു പ്രത്യേക പ്രദേശം കേന്ദ്രീകൃതമായി അവരെ പാർപ്പിച്ച് അവർക്ക് പുനരധിവാസം നടത്തി, അല്ലെങ്കിൽ അവരെ അവിടെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് കച്ചവടം ചെയ്യിക്കുന്നതിനാണ് വഴിയോര വ്യാപാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ കാണുന്ന പഞ്ചായത്ത് ലൈസൻസും മുനിസിപ്പൽ ലൈസൻസും ഒക്കെ എടുത്ത് എല്ലാവിധ എഫ് എസ് എസ് സിയും അല്ലെങ്കിൽ എല്ലാവിധ ലൈസൻസുകളും എടുക്കുന്ന സ്ഥാപനത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വ്യാപാരം ചെയ്ത് നമ്മളെ തൊലച്ചു കളയുന്ന പരിപാടിക്കല്ല. അപ്പൊ അതാണ് പ്രധാനമന്ത്രിയും കേന്ദ്ര ഗവൺമെന്റിന്റെയും മാനദണ്ഡങ്ങളിൽ പണ്ട് മുതൽ വിഭാവനം ചെയ്തു വരുന്നത്.
ജില്ലാ general secretary A K N Panicker വ്യാപാരികളുടെ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും അതിന്റെ പ്രവർത്തനങ്ങളെയും സംബന്ധിച്ചുള്ള മുഖ്യ പ്രഭാഷണം നടത്തി. ചങ്ങനാശ്ശേരി താലൂക്ക് വ്യാപാരി വ്യവസായി cooperative society bank president Tomichan Ayyarukulangara, Kottayam ജില്ലാ സെക്രട്ടറി ഗിരീഷ് കോനാട്ട് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. vazhoor ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർക്ക് മുമ്പിൽ അവതരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മറുപടി പ്രസംഗമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രൊഫസർ എസ് പുഷ്കലാദേവി മറുപടി പറയുകയും തുടർന്ന് vazhoor മർച്ചന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ലോഗോ പ്രകാശനവും നടന്നു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളുടെ മറുപടി പ്രസംഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഭിലാഷ് ചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബി പി റജി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉഷാകുമാരി, vazhoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോജ് ചാക്കോ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി എം ജോൺ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബി എൻ മനോജ്, മെമ്പർ ശ്രീകാന്ത് പി തങ്കച്ചൻ തുടങ്ങിയവർ സംസാരിച്ചു.
Audio Jungle.